നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലോകം ഇതുവരെ കാണാത്ത യുദ്ധമുറയാണ് ഇസ്രായേൽ പുറത്തെടുത്തിരിക്കുന്നത്. കേൾട്ടുകേൾവി പോലുമില്ലാത്ത ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. ലെബനൻ അതിർത്തിയിൽ പേജർ സ്ഫോടനങ്ങളിൽ നടുങ്ങിത്തരിച്ചിരിക്കുകയാണ് പശ്ചിമേഷ്യ. അക്ഷരാർത്ഥത്തിൽ ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധം തുടങ്ങിയോ എന്ന് സംശയിക്കത്തക്ക വിധത്തിലുള്ള ആക്രമണം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. തിരിച്ചടി ഉണ്ടാകുമെന്ന വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ് ഹിസ്ബുള്ളയും. ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് പേജർ യന്ത്രങ്ങളാണ് കഴിഞ്ഞ ദിവസം ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. ഇറാൻ പിന്തുണയുള്ള ലബനീസ് സായുധ സംഘമായ ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് പേജർ യന്ത്രങ്ങളാണ് ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. ഇസ്രായേൽ നടത്തിയ ആസൂത്രിത ഇലക്ട്രോണിക്സ് ആക്രമണമാണ് നടന്നത് എന്നും തിരിച്ചടിക്കുമെന്നും ഹിസ്ബുള്ള പ്രതികരിച്ചിരിക്കുകയാണ്. ആക്രമണത്തിന് പൂർണ്ണ ഉത്തരവാദി ഇസ്രായേലാണെന്നാണ് ഹിസ്ബുള്ളയുടെ ആരോപണം. അവർക്ക് തക്ക ശിക്ഷ നൽകുമെന്നും ഹിസ്ബുള്ള പറയുകയാണ്. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ലബനീസ് അതിർത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ലബനനിലും സിറിയയിലും ചൊവ്വാഴ്ചയുണ്ടായ മുൻപെങ്ങും കേട്ടിട്ടില്ലാത്ത സ്ഫോടകമാണ് ഉണ്ടായിരിക്കുന്നത്. പേജർ സ്ഫോടന പരമ്പര. പരിക്കേറ്റവരുടെ എണ്ണം ഓരോ മണിക്കൂറും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് ലബനൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഭീഷണിക്ക് പിന്നാലെ ഇസ്രയേലിൽ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. ടെല്ലവീവിലുള്ള സർവീസുകൾ നിർത്തിവെച്ച വിമാന കമ്പനികൾ തുടരുന്നു. അതുപോലെ തന്നെ ഇസ്രായേൽ ട്രാക്ക് ചെയ്യരുത് എന്ന് പറഞ്ഞ് സെൽഫോൺ ഉപയോഗിക്കരുത് എന്ന് സംഘാംഗങ്ങൾക്ക് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ അവിടെയും ഹിസ്ബുള്ളയ്ക്ക് പിഴച്ചു തുടങ്ങിയിരിക്കുന്നു. ഇത്രയും വലിയ രീതിയിൽ ഒരേ സമയം ആക്രമണം നടത്തിയതെങ്കിൽ ഒന്നിലധികം രാജ്യങ്ങളുടെയോ സ്ഥാപനങ്ങളുടെയോ സംഘടനകളുടെയോ പിന്തുണ ഇസ്രായേലിന് കിട്ടിയിരിക്കണമെന്ന് വിദഗ്ധർ പറയുന്നു. എന്തായാലും തെക്കൻ ലബനൻ, ബെക്കാവാലി, ബെയ്റൂത്ത്, സിറിയൻ തലസ്ഥാനം എന്നിവിടങ്ങളിലായി ആയിരക്കണക്കിന് പേജറുകളിൽ ഒരേ സമയമാണ് ബാറ്ററികൾ പൊട്ടിത്തെറിച്ചത്. ഇതിൽ അട്ടിമറിയാണെന്നാണ് കരുതുന്നത്. മൊസാദിന്റെ കരങ്ങൾ ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ലെബനനിലുണ്ടായ പേജർ സ്ഫോടനത്തിൽ പരിക്കേറ്റ 200-ലധികം പേരുടെ നില അതീവ ഗുരുതരമാണ്. കൊല്ലപ്പെട്ടവരുടെ എണ്ണം 11ആയി ഉയരുകയാണ്. ഇസ്രയേലും ഹിസ്ബുള്ളയുമായുള്ള ഭിന്നത രൂക്ഷമായിരിക്കെയാണ് ലെബനനെ നടുക്കിയ ഈ പേജർ സ്ഫോടനങ്ങൾ നടക്കുന്നത്. മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാണ് ശത്രുവിനെ ലൊക്കേഷൻ കണ്ടെത്തി ആക്രമിക്കാൻ എളുപ്പമുള്ളത്. അതിനാൽ ഹിസ്ബുള്ള സംഘടനകൾ ആശയവിനിമയത്തിന് ഇപ്പോഴും പഴയകാല പേജർ യന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് പേജർ യന്ത്രങ്ങളാണ് ഒരേ സമയം കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം ലെബനനിൽ ഉടനീളം പൊട്ടിത്തെറിച്ചത്. മരിച്ചവരിലും പരിക്കേറ്റവരിലും ഉന്നതരായ ഹിസ്ബുള്ള നേതാക്കളും ഉണ്ടെന്നാണ് സൂചന. ലെബനിലെ പല ആശുപത്രികളിലും പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ലെബനിലെ ഇറാൻ അംബാസഡറും പേജർ സ്ഫോടനത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. മരണസംഖ്യ ഉയർന്നേക്കും. ഇസ്രയേൽ നടത്തിയ ആസൂത്രിത ഇലക്ട്രോണിക്സ് ആക്രമണമാണ് നടന്നത് എന്നും തിരിച്ചടിക്കുമെന്നും ഹിസ്ബുള്ള പ്രതികരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ഈ ആരോപണം ശരിയാണെങ്കിൽ ലോകത്ത് തന്നെ അസാധാരണമായ ഒരേ ആക്രമണ രീതിയാണ് ഇസ്രയേൽ നടപ്പാക്കിയത് എന്ന് സമ്മതിക്കേണ്ടി വരും. പുതിയ സംഭവത്തോടെ പശ്ചിമേഷ്യ തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല.